നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ഒന്നര മണിക്കൂറിലേറെ കടയിൽ ചിലവിട്ടിട്ടും വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം കവർന്ന് കള്ളൻ. തിരൂർ പയ്യനങ്ങാടി ഇരിങ്ങാവൂർ റോഡിലെ പി കെ ബി സ്റ്റോറിലാണ് സംഭവം. ദൃശ്യങ്ങൾ പതിയാതിരിക്കാൻ സ്ഥാപനത്തിന് പുറത്തെ C C T V camera മറച്ചുവെച്ച കള്ളനെ ചതിച്ചത് സ്ഥാപനത്തിന് അകത്തെ ക്യാമറ കണ്ണുകൾ. സ്ഥാപന ഉടമ പയ്യനങ്ങാടി സ്വദേശി പൂഴിത്തറ അൻവർ സാദത്ത് കഴിഞ്ഞ ദിവസം കട അടച്ചു പോയതിന് പിന്നാലെയാണ് സംഭവം. ബൈക്കിലെത്തിയ മോഷ്ടാവ് സ്ഥാപനത്തിന്റെ അല്പമകലെ വാഹനം നിർത്തിയാണ് കടയിലേക്ക് വന്നിട്ടുള്ളത്. അകത്ത് കയറുമ്പോൾ സ്ഥാപനത്തിന് പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള മൂന്ന് ക്യാമറകളിൽ രണ്ടെണ്ണത്തിൽ കള്ളന്റെ കണ്ണു പതിഞ്ഞു. അതോടെ അവയിൽ ഒന്നിന്റെ ദിശ തിരിച്ചു വെക്കുകയും രണ്ടാമത്തേത് പേപ്പർ കൊണ്ട് മറയ്ക്കുകയും ചെയ്തു. തുടർന്ന് ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടക്കുകയായിരുന്നു. എന്നാൽ സംഭവങ്ങളെല്ലാം മറ്റൊരു ക്യാമറയിൽ പതിഞ്ഞത് കള്ളൻ അറിഞ്ഞില്ല.
നമ്മൾ ഞാനൊരു പതിനൊന്നരക്ക് കിടക്കുന്ന ആളാണ്. അപ്പോൾ അത് പതിനൊന്നേ മുക്കാലായി. ഇവരൊക്കെ പോകും. ഇവരൊക്കെ ഒരു പതിനൊന്നേകാല് കണ്ടിട്ട് നമ്മളെ സ്റ്റാഫുകൾ മൊത്തം പോകും. അപ്പോൾ പിന്നെ പതിനൊന്നേ മുക്കാൽ കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ പോയി. അവിടുന്ന് ഫുഡ് കഴിക്കാൻ ഞാൻ ഹോട്ടലിലും പോയി. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഒരു പന്ത്രണ്ട് മുപ്പതിന് ആണ് കയറുന്ന ആൾ കയറുന്നത്. ആൾ നമ്മളെ അപ്പുറത്തൊരു ബാർബർ ഷോപ്പുണ്ട്, അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വണ്ടിയിട്ട് അവിടെ കൊണ്ടുവന്ന് വണ്ടിയിട്ടിട്ട് നേരെ അവിടെ ഒരു രണ്ട് മിനിറ്റ് നിന്നിട്ട് കൂടില്ല, നേരെ ഇങ്ങോട്ട് വന്ന് ഈ പായ് പൊക്കിയിട്ട് കയറി. ഈ പായ് പൊക്കി കയറി പിന്നെ പുറത്ത് വല്ലാണ്ട് ഷോ ഉണ്ടാവില്ല. അത് കയറിയിട്ട് പിന്നെ രണ്ട് ക്യാമറ അവിടെ മേലുണ്ട്. ആ രണ്ട് ക്യാമറയും മുപ്പര് മറിച്ച് ഒരു ക്യാമറ മേലക്കുമാക്കി, ഒരു ക്യാമറ പേപ്പറും വെച്ച്. പിന്നെ അയാളുടെ കയ്യിലൊരു മുണ്ടിൽ പൊതിഞ്ഞ് കണ്ടൊരു ഇരുമ്പിൻ്റെ സുനയുണ്ട്. അത് കൊടുത്തിട്ട് പൂട്ട് പൊട്ടിച്ച് അകത്ത് കയറി. അതന്നെ അകത്ത് കയറിയ പന്ത്രണ്ട് ഒരു മുക്കാലോടുകൂടി അകത്ത് കയറി. അകത്ത് കയറിയിട്ട് പിന്നെ അവന് ഏകദേശം ഇവിടെയൊക്കെ തപ്പി, നമ്മളെ കൗണ്ടർ തപ്പി. കൗണ്ടറിൽ നിന്ന് ഏകദേശം ഒരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അത്രേ ഉണ്ടാവുള്ളൂ. ഒരു പത്തിൻ്റെ കെട്ടുണ്ടായിരുന്നു. ചില്ലറ നമ്മൾ മേശയിലിടുന്ന സംതിങ് പൈസയുണ്ട്. അപ്പോൾ അതും എടുത്ത് പിന്നെ അവൻ ചെയ്ത പണി ഇവിടെ മൊത്തമായിട്ട് തപ്പിയാണ്. ഇവിടെ എവിടെയെങ്കിലും നമ്മൾ പൈസ വെക്കുന്നുണ്ടോ എന്നുള്ളതിൽ മൊത്തം തപ്പി. അവന് വീട്ടിലേക്കുള്ള ഏകദേശം ഒരു രണ്ട് രണ്ടര റുപ്യേൻ്റെ സാധനം എടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ക്യാമറ, ഇതിനുള്ളത്തെ ക്യാമറ ഒന്നും അവൻ ചെയ്തില്ല. അപ്പോൾ ഇതിനുള്ളത്തെ വീഡിയോ ഫുൾ ഓക്കെയാണ്. അങ്ങനെ ഒരു ഒരു ഒന്നര മണിക്കൂർ അവൻ നമ്മളെ ഷോപ്പിൽ ഇരുന്ന് കാണും. ലാസ്റ്റ് അവൻ ഇതേപോലെ തന്നെ ചാക്ക് കെട്ടി, സാധനങ്ങളൊക്കെ ചാക്ക് കെട്ടിയിട്ട് ബൈക്കും വെച്ചിട്ട് നേരെ ജെയിൻ ബേക്കറി തിരൂർക്ക് സൈഡിലേക്കാണ് പോണത്. കാരണം ഞാൻ അവിടെയൊക്കെ ക്യാമറ നോക്കി. അപ്പോൾ ആ ക്യാമറയിലൊക്കെ ഉണ്ട്. ഏകദേശം I D B I ബാങ്കിൻ്റെ വരെ ഞാൻ ക്യാമറ ഫോളോ അപ്പ് ചെയ്തപ്പോൾ അതുവരെ ആൾ പോകുന്നുണ്ട്.
ഒന്നര മണിക്കൂറിലേറെ നേരം മോഷ്ടാവ് അകത്ത് ചിലവിട്ടിട്ടുണ്ട്. എല്ലാം സ്ഥാപനത്തിന് അകത്തുള്ള ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞു. കക്കാൻ കയറിയതാണെങ്കിലും ആക്രാന്തം കാണിക്കാതെയായിരുന്നു പ്രവർത്തനം. വളരെ സാവകാശം കടയുടെ അകമെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. പണം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നതായിരുന്നു ആദ്യ പരിശോധന. പരിശോധന ക്യാഷ് കൗണ്ടറിലേക്കും നീണ്ടു. അതിലുണ്ടായിരുന്ന മൂവായിരത്തോളം രൂപ നഷ്ടമായി. പിന്നീട് ഒരു ചാക്കെടുത്ത് ഇഷ്ടമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്തു. അവയുടെ പട്ടിക ഇങ്ങനെ.
എത്തുന്ന നഷ്ടമായത് എനിക്ക് തോന്നുന്നൊരു വീട്ടിൽ പ്രാരാബ്ദമുള്ള ആളാന്ന് തോന്നുന്നത്. കാരണം സംതിങ് ഒരു ന്യൂട്ടല്ല, ഒരു നന്നാര സ്ഥലത്ത് ഒരു രണ്ട് കിൻഡർ ജോയ്, ഒരു അച്ചപ്പം, നുറുക്ക്, ബിസ്ക്കറ്റ്, ഒരു കോൾഗേറ്റ്, അങ്ങനെ ഒരു അല്ലറ ചില്ലറ സാധനങ്ങൾ, മുളക് പൊടി ഒരു കിലോ, മല്ലിപ്പൊടി ഒരു കിലോ, അഞ്ഞൂറ് മഞ്ഞപ്പൊടി, വീട്ടിലേക്കുള്ള ഒരു സാധനങ്ങൾ പർച്ചേസ് നടത്തിയിട്ട് അതാണ് പറഞ്ഞത് ഒരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യൻ്റെ സാധനം അവൻ എടുത്തിട്ടുണ്ടാവും. അത്ര തന്നെ, വേറൊന്നും കാണുന്നില്ല. കാരണം ഒക്കെ ലൈവ് വീഡിയോ ഉള്ള.
വാഹനം ബൈക്കായതിനാലാകാം ഒരു ചാക്കിലൊതുക്കിയതെന്നാണ് സംശയിക്കുന്നത്. കൊണ്ടുപോകാനുള്ള സൗകര്യം കൂടി മോഷ്ടാവ് കണക്കിലെടുത്തുവെന്ന് സാരം. വാരി വലിച്ചെടുക്കാതെ എല്ലാം ഒന്നു വീതമാണ് എടുത്തിട്ടുള്ളത്. അതിനാൽ അത്താഴ പട്ടിണിക്കാരനാണ് മോഷ്ടാവെന്ന് കരുതുന്നു. ആറു വർഷമായി ഷോപ്പ് നടത്തുന്ന അൻവറിനെ ആദ്യ അനുഭവമാണിത്. കടയിലെ ക്യാമറ സദാസമയവും പ്രവർത്തിക്കുന്നതാണ്. അൻവറിനെ മൊബൈലിൽ ലൈവായി കാണാനുമാകും. ഇക്കാലം അത്രയും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നതിനാൽ മൊബൈലിൽ ദൃശ്യങ്ങൾ പരിശോധിക്കാറില്ല. അതിനാൽ കവർച്ച അറിഞ്ഞത് അടുത്ത ദിവസം കട തുറക്കാനെത്തിയപ്പോഴാണ്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Editor live, Tirur.
എന്താ അൻവർക്ക?
അതല്ല, നീ ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.